നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോണത് ഒരു ഒരാളുടെ ഒരു സ്ത്രീയുടെ ലൈഫ് സ്റ്റോറിയാണ്. വേറെ ആരുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്ന അനുമോളുടെ ലൈഫ് സ്റ്റോറിയാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ സമ്പന്ന കുടുംബത്തിൽ ജനിച്ചതായിരിക്കാം, ചിലപ്പോൾ പാവപ്പെട്ട വീട്ടിൽ ജനിച്ചതായിരിക്കാം. പാവപ്പെട്ട വീട്ടിൽ ജനിച്ചാലും നമുക്ക് സിനിമയിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ നാലാൾ നമ്മൾ അറിയപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ വലിയ ജോലി കിട്ടണം, ഡോക്ടറാവണം, എഞ്ചിനീയർ ആവണം, പൈലറ്റ് ആവണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ ചോദിക്കും, നിനക്ക് ആരാവാൻ ആഗ്രഹം? എനിക്ക് മോഹൻലാലാവാൻ ആഗ്രഹം. നിങ്ങൾക്ക് ആരാകാൻ ആഗ്രഹം? എനിക്ക് ആകാശത്ത് കൂടെ പട്ടം പറപ്പിച്ച് നടക്കുന്ന കാലം തൊട്ട് ആഗ്രഹിച്ചാണ് എനിക്കൊരു പൈലറ്റ് ആവണം എന്നുള്ളത്. അപ്പോൾ പൈലറ്റ് ആവണം. അങ്ങനെ പലർക്കും പല ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച നമ്മുടെ ഈ മിനിമോൾക്കുണ്ടായിരുന്ന ആഗ്രഹം എന്താണ്? നാലാളറിയപ്പെടുന്ന ഒരാളായി മാറണം. നമ്മളൊരു ദരിദ്ര കുടുംബത്തിലാണ്, ഒരു ടാപ്പിംഗ് തൊഴിലാളി, റബ്ബർ വെട്ടുന്ന വീട്ടിലെ ഒരു കുടുംബം, അത് ബാധ്യതകൾ മാത്രമുള്ളൊരു വീട്, നല്ലൊരു വീടില്ല. അതുപോലെ തന്നെ ആ ഒരു കുട്ടി പഠിക്കുമ്പോഴൊക്കെ നന്നായി പഠിച്ച് നിൽക്കുന്ന സമയത്ത് സിനിമാ ലോകം, സിനിമയിലേക്ക് വരണം, സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള മോഹം മാത്രമാണ് മനസ്സിൽ. അതിന് വീട്ടിൽ നിന്നോ നാട്ടിൽ നിന്നോ ഒരു സപ്പോർട്ടും കിട്ടില്ല, കിട്ടിയിട്ടുമില്ല, ആരും അതിനെ അനുകൂലിച്ചിട്ടുമില്ല. അപ്പോൾ ഇവളുടെ മനസ്സിലിങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ ഓരോ മനസ്സിൽ ഓരോരുത്തർ ഓരോ ആഗ്രഹങ്ങൾ അങ്ങനെ ദിവസം നമ്മുടെ മനസ്സിലിട്ട് വർക്കൗട്ട് ചെയ്ത് വർക്കൗട്ട് ചെയ്ത് നമ്മളതിലേക്ക് ഇറങ്ങുമ്പോൾ കുറേ മുടക്കങ്ങളും തടസ്സങ്ങളും ഉണ്ടാകും. അതൊന്നും നമ്മൾ കണ്ടില്ല വെച്ചിട്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പലരും കളിയാക്കാനുണ്ടാവും, പലരും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കും, ഇതൊക്കെ ഉണ്ടാക്കും. എന്നിട്ടും നമ്മൾ ദൃഢനിശ്ചയത്തോടുകൂടി ഇറങ്ങി കഴിഞ്ഞാൽ അത് നടക്കും. അതിനുള്ള ഏറ്റവും വലിയ തെളിവുകൾ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അനുമോളും, അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസിൽ വന്നിപ്പോൾ ഈ നിൽക്കുന്ന സമയം സിനിമയിൽ വരണമെന്നുണ്ട്, സീരിയലിൽ വരണമെന്നുണ്ട്, അതിൻ്റെ ആൾക്കാരെ കാണാൻ പോകും. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കുറച്ചങ്ങോട്ട് പോയിട്ടാണ്, കുറേ പോയിട്ടാണ്, ഒരു പത്ത് രൂപ പോയിന്റ് അപ്പുറത്താണ് ഉള്ള വീട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്തിന് ഇവൾക്ക് ഈ നമ്മുടെ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ സപ്ലൈ ചെയ്യുന്ന ആളെ പരിചയപ്പെടുന്നത്. എന്നിട്ട് പറഞ്ഞു, എവിടെയെങ്കിലും ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ, ഇനി ജൂനിയർ ആർട്ടിസ്റ്റ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കപ്പെടും, ചിലപ്പോൾ ഒരു ഡയലോഗ് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയുടെ മുകളിലാണ് അനുമോള് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോണത്. അപ്പോൾ ചെല്ലുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ കിട്ടും ഒരു ദിവസം. ഈ അഞ്ഞൂറ് രൂപ കിട്ടി കഴിഞ്ഞാൽ ഇവരെ വണ്ടിയിൽ അവർ ഇവിടം വരെ തിരുവനന്തപുരം നമ്മുടെ ബസ് സ്റ്റാൻഡ് വരെ കൊണ്ടുവന്ന് വിടുള്ളൂ, തമ്പാനൂർ കൊണ്ടുവന്ന് ഇറക്കി വിടും. പിന്നെ അവിടെ നിന്ന് നമ്മൾ കാശ് ചിലവ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഈ ഷൂട്ടിങ്ങാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒമ്പത് മണി പത്ത് മണിക്കൊക്കെ കഴിഞ്ഞിട്ട് അഞ്ഞൂറ് രൂപയും കൊടുത്ത് ഈ വണ്ടിയിൽ ഇവരെല്ലാവരും കൂടി കൊണ്ടുവന്നിട്ട് ഈ തമ്പാനൂർ തട്ടി അവരവരെ പണി വയ്ക്ക് പോകും സിനിമാക്കാർ. പിറ്റേ ദിവസം വർക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തുണ്ടാവണം, ഇവർക്ക് ഈ അഞ്ഞൂറ് രൂപയും ചിലവ് ചെയ്തിട്ട് വണ്ടിയിൽ ഓട്ടോറിക്ഷയിൽ വീട്ടിൽ പോകാൻ പറ്റുമോ? തമ്പാനൂർ ബസ് സ്റ്റാൻഡിലും അവിടെ ഇരിക്കും. ഇത് നേരം വെളുത്ത് ആദ്യത്തെ ബസ്സിൽ വീട്ടിൽ പോകും. എന്നിട്ട് ഈ അഞ്ഞൂറ് രൂപ കുറേ പത്തിൻ്റെ നോട്ടാക്കിയിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കും. അതൊരു സന്തോഷം. അങ്ങനെ ഈ അഞ്ഞൂറ് കൊണ്ട് കുടുംബം നോക്കിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അനുമോള്. അപ്പോൾ നമ്മളതാണ് കുടുംബസ്നേഹം എപ്പോഴും വേണം. കുടുംബസ്നേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, സഹോദരങ്ങളുണ്ട്, അവരുടെ കഷ്ടപ്പാട്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ കിട്ടുന്ന പൈസകൾ കൊണ്ട് ഇവരങ്ങോട്ട് സീരിയലിലെ പൈസ നക്കാപ്പിച്ച പൈസ കിട്ടിയിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീരിയലിലൊക്കെ ഒരു നല്ലൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായി. അങ്ങനെ പല പ്രൊഡക്ഷൻ കൺട്രോളോടും ഡയറക്ടറോടും ചോദിച്ചപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാൻസൊക്കെ തരാം, നിന്നെ നായികയാക്കും ചെയ്യാം, പക്ഷേ പല കാര്യങ്ങളും നീ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇതൊരു ചെറുപ്പം കുട്ടിയല്ലേ, ഇപ്പം എന്ന് പറയുന്നതിനൊരു ഒരു കുട്ടിത്തന്നും മാറിയിട്ടില്ല. സിനിമയിൽ അഭിനയിക്കണം, സീരിയൽ അഭിനയിക്കണം, ഫേമസ് ആവണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇവർക്ക് പേടി, അതൊന്നും വേണ്ട, അങ്ങനെയുള്ള കാര്യങ്ങൾ വേണ്ട, അതിലും ഭേദം നമുക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല, ആ ഗ്രൂപ്പായിട്ട് പോകണം, ഗ്രൂപ്പായിട്ട് അവരെ തിരിച്ചു കൊണ്ടുവിടും, കിട്ടണ കാശും മേടിച്ച് സുഖമായിട്ട് ആ കാശ് കൊണ്ടുള്ള മതി എന്നുള്ള കളിയിലിങ്ങനെ നിന്നു. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹത്തിൻ്റെ മുകളിലാണ് ഈ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് ഫേമസ് ആയത് നമ്മുടെ ഫ്ലവേഴ്സിലൊരു പ്രോഗ്രാം കൊണ്ടാണ്. അതിനുശേഷം പിന്നെ സീരിയലായി, അതുപോലെ തന്നെ കണ്ടമാനത് കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെയൊക്കെ കൊണ്ടാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ പ്രായത്തിൽ നിൽക്കുന്നൊരു പെൺകുട്ടിക്ക് അങ്ങനെ തോന്നിയാൽ വലിയ തെറ്റൊന്നുമില്ല. സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ, അവനാച്ചനെ കല്യാണം കഴിഞ്ഞ കുട്ടിയുണ്ട്, കുട്ടിയും ഭാര്യനെ ഉപേക്ഷിച്ച് ഡൈവോഴ്സ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരാൾ ഇവൻ്റെ അടുത്ത് വന്ന് ഇവളുടെ അടുത്ത് വന്നപ്പോൾ പഞ്ചാര വർത്താനം പറഞ്ഞപ്പോൾ ഇവളതിൽ വീണുപോയി. ഇവർ തമ്മിൽ പ്രേമായി. അഞ്ച് കൊല്ലം ഇവർ പ്രേമിച്ചു. അവസാനം എന്തുണ്ടായി? ഇവൾക്ക് കംപ്ലീറ്റ് ദാരിദ്ര്യമാണ്. അതുപോലെ തന്നെ ഇവളതിൽ പത്ത് പൈസയില്ല, പത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കുടുംബത്തിൽ കടമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, വീടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അവൻ എന്തുണ്ടായി, ഇത് നേരെയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇട്ടേച്ച് പോയി. അപ്പോൾ അവിടെയൊക്കെ തകർന്നു പോകേണ്ടതും അവിടെയൊക്കെ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന അനുവാണ്. അവിടെ നിന്നൊക്കെ പിടിച്ച് കയറി വന്ന് എന്തൊക്കെയുണ്ടെങ്കിലും ബിഗ് ബോസിൻ്റെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ സ്ട്രെയിനല്ല. അത് ഒരുപാട് ആ പെൺകുട്ടി, ആൺകുട്ടികൾക്ക് നമുക്കിതുപോലെ മനസാന്നിധ്യം കിട്ടിയെന്ന് വരില്ല. മറ്റൊരു പെൺകുട്ടിക്ക് ഇതുപോലെ മനസാന്നിധ്യം കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് വരെ എത്തിക്കാൻ എത്തിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആ അനുമോളുടെ ജീവിതത്തിലൊരു വിജയം തന്നെയാണത്. അത് ആ കുടുംബക്കാരും കൂടി അവസാനം ഇവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നു. ഒരു കുടുംബം മാത്രമല്ല, ഒരു ചെറിയ നാട് കൂടി ഇവൾക്ക് സപ്പോർട്ടായിട്ട് നിന്നു. ഇന്ന് വരെ വേറെ ഒരു ചീത്തപ്പേരും കേൾപ്പിക്കാത്ത, ഫീൽഡിൽ ഒരു തെറ്റും ചെയ്യാത്ത, അതുപോലെ തന്നെ ഇങ്ങനെ ഒരു തെറ്റ് ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ജീവൻ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനെ പ്രേമിച്ചത് മാത്രം, അവ അത് തേച്ചിട്ടും പോയി. അതിൻ്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും കഷ്ടപ്പെട്ട് ബിഗ് ബോസിൽ വന്നപ്പോൾ അവിടെയും വരുന്നു ഇവൻ ഒരു ഇവൻ ഇവിടെ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആ മുഖം കൊണ്ട് അവൻ വീണ്ടും ബിഗ് ബോസിൽ കയറി വരണം. അപ്പോൾ എന്തായിരിക്കും ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിക്കുക. നമ്മൾ നല്ല രീതിയിൽ കളിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു തിരിച്ചടി ബിഗ് ബോസ് കൊടുക്കുന്നത്. കളിയെല്ലാം നഷ്ടപ്പെട്ടു. ഇനി രണ്ടാമത് ഒന്നേന്ന് പറഞ്ഞാൽ തുടങ്ങണം. അനുമോള് കളിച്ച കളിയൊക്കെ ബിഗ് ബോസിൽ നഷ്ടപ്പെട്ടു. ആരും അത് ശ്രദ്ധിക്കാണ്ടായി. അതിൻ്റെ മുകളിലേക്ക് ആൾക്കാർ വന്ന് കയറിപ്പോയി. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന അവൾക്ക് ഒരുപാട് വോട്ടിങ് കിട്ടുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കളിക്കുന്ന വ്യക്തിയുടെ മാനസികാവസ്ഥ നമ്മൾ ചിന്തിക്കണം. ആ മാനസികാവസ്ഥ നഷ്ടപ്പെട്ടു. എന്നിരുന്നാലും അനുമോൾ ഒരുപാട് തീയിൽ നിന്ന് കുരുത്ത് വന്നതാണ്. അത് ഈ വെയിലത്ത് വാടൊന്നുമില്ല, അത് കയറും ചെയ്യും. മോഹൻലാലിൻ്റെ രണ്ട് കയ്യിൽ ഒരു കൈ അനുമോളുടെ കയ്യിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പാണ്. ഇനി ആ കൈ ആര്, അപ്പുറത്തെ കൈ ആരാണ് എപ്പോഴാണ് ലാലേട്ടൻ മുകളിലേക്ക് പൊന്തിക്കാന്ന് മാത്രം നോക്കിയാൽ മതി. അത് നമുക്കിനി കുറച്ച് ദിവസം കൂടി കാത്തിരിക്കാം. അതാണ് ഈ ഒരു പാവം നാടൻ പെൺകുട്ടിയുടെ ലൈഫ് സ്റ്റോറി. വേറൊന്നുമില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.